ഈ മാക്ബുക്ക് പ്രോ കണ്ടില്ലേ? രണ്ടാമത്തെ എറിയലിന് സാധനം സെറ്റ്. ജോസ്മോൻ ചേട്ടാ, ഈ മാക്ബുക്ക് പ്രോ 50,000 രൂപ കൊടുത്ത് ഞാൻ മേടിച്ചാണ് ഈ മാക്ബുക്ക് പ്രോ. ഇത് ഞാൻ തല്ലി പൊട്ടിച്ച് കളയാൻ പോണേണ്.
എൻ്റെ ഓക്കെ, ഈ ലാപ്ടോപ്പൊക്കെ എറിഞ്ഞു പൊട്ടിക്കണ എന്തിനാണ് ഇത്? നിങ്ങ ഇത് കുറെ പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ? എന്താ പ്രശ്നം?
ഈ ലാപ്ടോപ്പ് തല്ലിപ്പൊളിച്ച് കളയണതിനൊരു കാരണമുണ്ട് ജോസ്മോൻ ചേട്ടാ. ഈ ലാപ്ടോപ്പ് ആഗ്രഹം കൊണ്ടൊരു യൂസ്ഡ് ലാപ്ടോപ്പ് വാങ്ങിച്ചതാണ്, മാക്ബുക്ക് പ്രോ. കോഴിക്കോടുള്ള ഒരു പാർട്ടിയുടെ നിന്ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറച്ചാൾ ഉപയോഗിച്ചപ്പോൾ തന്നെ അതിൻ്റെ വൈഫൈ കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ കോഴിക്കോട് കൊണ്ടുപോയി അവരത് ശരിയാക്കി തന്നു. തിരിച്ചു കൊണ്ടുവന്ന് 1-2 മാസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി. ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. കാരണം അവർ പറഞ്ഞത് ഇത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ബാറ്ററി ഉണ്ടാവുള്ളൂ, അതിൽ FCP ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബാറ്ററി പോകുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ബാറ്ററി പെട്ടെന്ന് പോയി, പിന്നെ ഓണാവണമില്ല. ബാറ്ററി മാറ്റാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ 6,800 പറഞ്ഞ്, 6,800. ഞാൻ പിന്നെ എറണാകുളത്തൊരു പാർട്ടി എടുത്ത് കൊടുത്ത് 6,900 രൂപക്ക് അത് മാറ്റി. കോഴിക്കോട് വരെ പോണ ബുദ്ധിമുട്ട് കൊടുത്തിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേ ആൾ കഴിഞ്ഞപ്പോൾ അത് പിന്നെ അത് ഓണാവണില്ല, വർക്ക് ചെയ്യണില്ല, ഒന്നുമില്ല. എനിക്ക് ബാറ്ററി മാറ്റി തന്ന കമ്പനി തന്നെ കൊണ്ടുപോയി കൊടുത്തു. അവർ പറഞ്ഞ് ഇതിൻ്റെ ഡിസ്പ്ലേ പോയി, മദർ ബോർഡ് പോയി, അതിനൊരു 16,000 രൂപയുടെ അടുത്ത് ചിലവാകും, ഇത് മാറ്റിയാൽ തന്നെ എത്ര നാളെ നിൽക്കുമെന്ന് ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് വീണ്ടും പിന്നെ സങ്കടമായി. അപ്പം ഞാൻ എൻ്റെ മാക്ബുക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പ് എന്നുള്ള ആ ഒരു സങ്കല്പം അങ്ങോട്ട് വേണ്ടെന്ന് വെച്ച് ആ ആഗ്രഹം ഉപേക്ഷിച്ച്. അപ്പം ഞാൻ വിചാരിക്കണ ഒരു കാര്യം, ഈ മാക്ബുക്ക് പ്രോ ആയാലും മാക് മിനി ആയാലും ഐഫോൺ ആയാലും ഒക്കെ യൂസ്ഡ് വാങ്ങിക്കാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എവിടെ നിന്ന് വാങ്ങിക്കണം? ഇവർ ബാറ്ററി മാറ്റിയിട്ടാണ്, അല്ലെങ്കിൽ മദർ ബോർഡ് മാറ്റിയിട്ടാണ്, ചാർജ് നിൽക്കാത്തതാണ്, മൈക്ക് കംപ്ലൈൻ്റ് ആണ്, ക്യാമറ കംപ്ലൈൻ്റ് ആണ്, ഒന്നും അറിയാൻ പറ്റില്ല നമുക്ക്. കാരണം ഈ ചതിയന്മാരുടെ ലോകമല്ലേ. ആവശ്യക്കാർക്ക് നല്ല iPhone second hand used iPhone, അതുപോലെ തന്നെ used MacBook Pro, laptop, Mac mini, ഇതൊക്കെ കൊടുക്കണം, നമ്മൾ തന്നെ കൊടുക്കണം. നമുക്ക് വിശ്വസിക്കാവുന്ന ആളുകൾ ഉപയോഗിച്ച പഴകിയതുണ്ടെങ്കിൽ അവരോട് വാങ്ങിച്ചിട്ട് വേറെ ആവശ്യക്കാരന് കൊടുക്കണം. അങ്ങനത്തെ ഒരു കാര്യം കൂടി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ മാക്ബുക്ക് പ്രോയാ അല്ലെങ്കിൽ നല്ല ഐഫോണൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് കോൺടാക്ട് ചെയ്ത് നോക്കും. ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അടുത്ത് ആവശ്യക്കാരും വന്നിട്ടില്ല, കൊടുക്കാനുള്ളവരും വന്നിട്ടില്ല. ഞാൻ പറയുകയാണ്, അങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം ഇതേപോലെ ചതി ആർക്കും പറ്റരുത്. 50,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ എത്ര നാൾ നമ്മൾ വേർപ്പൊഴുക്കിയിട്ടുണ്ടാക്കണ പൈസയാണ്. ഈ പൈസ അങ്ങനെ അനാമത്തായിട്ട് നശിപ്പിച്ചാൽ ശരിയല്ല എന്ന് ഓർത്തിട്ടാണ്. അവരോടുള്ളൊരു പ്രതിഷേധവും കൂടിയാണ് ഈ എറിയൽ കേട്ടാ. ഒരാൾക്കും ഇതേപോലെ ചതി പറ്റരുത്. കണ്ടില്ലേ, നിങ്ങൾ നോക്കിയേ, ഇത് കണ്ട, തെക്ക പൊട്ടിപ്പൊളിഞ്ഞ് പന്നാക്കായില്ലേ ഈ മാക്ബുക്ക് പ്രോ.
പൊളിഞ്ഞിട്ടില്ലതേ സാധനമൊക്കെ, അതിൻ്റെ ഉള്ളിൽ റബ്ബറൊക്കെ പൊളിഞ്ഞു വന്നു. കണ്ടില്ലേ? ഇത് ആദ്യം എറിഞ്ഞിട്ട് പൊട്ടിയില്ല. അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, ഒരു പ്രാവശ്യം കൂടി എറിയാം. എന്തായാലും ഈ സംഭവത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ സൂപ്പറാണ്. കാരണം ഇതൊരു പ്രാവശ്യം നമ്മൾ എറിഞ്ഞിട്ട് പൊട്ടിയില്ല. അപ്പോൾ അതെ, ഇതിൻ്റെ രണ്ടാമത്തെ എറിയലിന് സാധനം സെറ്റ്. ആ ദേ ഇതിൻ്റെ SSD താഴത്തേക്ക് വീണിട്ടുണ്ട്. SSD ഇത് മാത്രം മതി എനിക്ക്. സാംസങ് കമ്പനിയാണ് ഇതിൽ വെച്ചേക്കണേ കേട്ടാ. ബാറ്ററി പൊളിഞ്ഞു വന്നിട്ടുണ്ട് ഇതിൻ്റെ. ഈ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വീർത്തിരിപ്പുണ്ട്. നമ്മുടെ പഴയ നോക്കിയയുടെ ബാറ്ററി പോലെയൊക്കെ ഇരിപ്പുണ്ട്. കാശൊക്കെ കൊടുക്കുമ്പോൾ പോകും. ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മളെപ്പോലെയുള്ള അറിയാൻ പാടില്ലാത്ത ആൾക്കാർ പോയി പെട്ടും പോകും. ഈ കണ്ടീഷനിൽ പിന്നെ ഞാനിത് എന്ത് ചെയ്യും പൊട്ടിച്ച് കളയാതെ?